السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله. والصلاة والسلام على رسول الله وعلى آله وصحابه الفائزين برضا الله. أما بعد. ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരെ, ഒരു ദിനം ഒരു ഹദീസ് എന്ന പരിപാടിയിലേക്ക് ഏവരെയും ഏറെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ ഇന്നൽ അബ്ദ ലയതകല്ലമു ബിൽ കലിമത്തി മിൻ റിദ്വാനില്ലാഹി ലാ യുൽഖി ലഹാ ബാലൻ യർഫഉഹു അല്ലാഹു ബിഹാ ദറജാത് വഇന്നൽ അബ്ദ ലയതകല്ലമു ബിൽ കലിമത്തി മിൻ സഖത്തില്ലാഹി ലാ യുൽഖി ലഹാ ബാലൻ യഹ്വി ബിഹാ ഫീ ജഹന്നം. റവാഹു മുസ്ലിം, റവാഹു ബുഖാരി വഹാക്കിം വബൈഹഖി വമാലിക്. അങ്ങനെ പല മുഹദ്ദിസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിവേദനം ചെയ്യപ്പെടുന്ന വളരെ ശ്രദ്ധേയമായ ഒരു പ്രവാചക വചനം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, ഇന്നൽ അബ്ദ ലയതകല്ലമു ബിൽ കലിമത്തി മിൻ റിദ്വാനില്ലാഹി ലാ യുൽഖി ലഹാ ബാലൻ യർഫഉഹു അല്ലാഹു ബിഹാ ദറജാത്ത്. ഒരു ദാസൻ അത്ര കാര്യമായൊന്നും ഗൗനിക്കാതെ അള്ളാഹുവിന് ഇഷ്ടമുള്ള ഒരു വാക്ക് പറയുന്നു, അതുമൂലം അള്ളാഹു അവൻ്റെ പദവികൾ ഉയർത്തുന്നു. വഇന്നൽ അബ്ദ ലയതകല്ലമു ബിൽ കലിമത്തി മിൻ സഖത്തില്ലാ ലാ യുൽഖി ലഹാ ബാലൻ യഹ്വി ബിഹാ ഫീ ജഹന്നം. മറ്റൊരടിമ യാതൊരു കാര്യഗൗരവവുമില്ലാതെ, ഒരു പരിഗണനയോ ഗൗരവമോ നൽകാതെ, ഗൗനിക്കാതെ അള്ളാഹുവിൻ്റെ കോപം ക്ഷണിച്ചു വരുത്തുന്ന ഒരു വാക്ക് പറയുന്നു, അത് കാരണം അവൻ നരകത്തിൽ പതിക്കാൻ ഇടയാവുന്നു. ഇതാണ് ഈ എൻ്റെ നമ്മുടെ നാവ് മറ്റ് ജീവജാലങ്ങൾക്ക് നൽകപ്പെട്ടതുപോലെ നമുക്ക് നൽകപ്പെട്ടിട്ടുള്ളതല്ല. എല്ലാ ജീവജാലങ്ങൾക്കും നാവുണ്ട്, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട അവയവമുണ്ട്. മനുഷ്യനും അള്ളാഹു നാവ് നൽകി. മനുഷ്യന് നാവ് നൽകുമ്പോൾ അള്ളാഹു അതെടുത്ത് അനുഗ്രഹമായി ചോദിക്കുക പോലും ചെയ്യുന്നുണ്ട്. രണ്ട് ചുണ്ടും ഒരു നാവും അവന് നൽകിയില്ലേന്ന്. എന്തുകൊണ്ടങ്ങനെ ചോദിച്ചു? അത്രമാത്രം സൂക്ഷിക്കേണ്ട ഒരവയവമാണ് നാക്ക്. നാക്കിൽ കയ്പുണ്ട്, മധുരമുണ്ട്.
വളരെ ശ്രദ്ധയോടെ അത് ഉപയോഗിച്ചാൽ ഹൃദയങ്ങളെ വശീകരിച്ച് കൂടെ നിർത്താം, ബന്ധങ്ങളെ സുദൃഢമാക്കി കെട്ടുറപ്പുള്ളതാക്കി മാറ്റാം. അപ്രകാരം തന്നെ അത് ശ്രദ്ധാപൂർവം അല്ല ഉപയോഗിച്ചിട്ടുള്ളത് എങ്കിൽ അതിൽ നിന്ന് വരുന്ന ഒരു വാക്കോ ഒരു പ്രയോഗമോ നിമിത്തം ആഴമേറിയ ബന്ധങ്ങളെയും കൂട്ടുകെട്ടുകളെയും നിമിഷ നേരം കൊണ്ട് തകർത്തെറിയാനും സമൂഹഗാത്രത്തെ ഒന്നടങ്കം നശിപ്പിച്ചു കളയാനും കരിച്ചു കളയാനും നാവിന് ശേഷിയുണ്ട്. നന്മയിൽ ഉപയോഗിച്ച് വിജയം നേടാനും തിന്മയിൽ വിനിയോഗിച്ച് പരാജയം വരിക്കാനും നാവ് കൊണ്ട് സാധിക്കുന്നു. ശ്രദ്ധയോടെ ഉപയോഗിച്ചില്ലെങ്കിൽ ഒരാൾക്ക് സ്വർഗത്തിലെത്താനും നരകത്തിൽ പതിക്കാനും നാവ് തന്നെ മതിയെന്നാണ് ഈ ഹദീസ് നമ്മളെ പഠിപ്പിക്കുന്നത്. വായിൽ വരുന്നതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക എന്നത് വിശ്വാസികളുടെ സ്വഭാവമല്ല. വാക്കുകൾ എത്ര ചെറുതാണെങ്കിലും അവ രേഖപ്പെടുത്തപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ടെന്നും അവയുടെ പേരിൽ താൻ ദൈവസന്നിധിയിൽ വിചാരണ ചെയ്യപ്പെടുമെന്നും സ്വർഗനരകങ്ങൾ തീരുമാനിക്കുന്നതിൽ നാവിന് നിർണായകമായ പങ്കുണ്ടെന്നും തിരിച്ചറിഞ്ഞവനായിരിക്കണം വിശ്വാസി. അതിനാൽ സൂക്ഷിച്ചു മാത്രമേ അവൻ സംസാരിക്കുകയുള്ളൂ എന്നുള്ളതാണ്. നാം നിസ്സാരങ്ങളെന്ന് കരുതി പറയാറുള്ള ചില വാക്കുകൾ പോലും ചിലപ്പോൾ സമൂഹത്തിൽ വമ്പിച്ച കോളിളക്കങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാക്കാൻ വഴിയൊരുക്കിയേക്കാം. അബദ്ധത്തിൽ പറഞ്ഞുപോയ ഒരു വാക്കുമൂലം ജീവിതം തന്നെ തകിടം മറിഞ്ഞ എത്രയോ ആളുകളുണ്ട് നമ്മളുടെ ഇടയിൽ. ചില വാക്കുകൾ സമൂഹത്തിൽ അവസാനിക്കാത്ത കലാപങ്ങൾക്കും കലഹങ്ങൾക്കും കാരണമായി തീരാറുണ്ട്. നേരെ മറിച്ചും സംഭവിക്കാവുന്നതാണ്. ഒരു നല്ല വാക്ക് സമൂഹത്തെ മുഴുവൻ ഉത്തേജിപ്പിക്കുകയും നന്മയിലേക്കുള്ള അനേകം കവാടങ്ങൾ തുറക്കാൻ വഴിയൊരുക്കുകയും ചെയ്യും. വെറുപ്പും വിദ്വേഷവും മറന്ന് ആളുകൾ ഒന്നിക്കാൻ സ്നേഹപൂർണമായ ചില വർത്തമാനങ്ങൾ മതി. സമൂഹത്തിൽ നല്ല ചലനങ്ങൾക്ക് നിമിത്തമാവുന്ന വാക്കുകൾ അത് മൊഴിഞ്ഞ വ്യക്തിക്ക് ഗുണകരമായി ഭവിക്കുകയും ചീത്തയായ കാര്യങ്ങൾക്ക് പ്രചോദനമാകുന്ന വാക്കുകൾ അത് പറഞ്ഞവന് ദോഷകരമായി പരിണമിക്കുകയും ചെയ്യും. ഇതൊക്കെ വളരെ വ്യക്തമായി നമ്മളെ അറിയിച്ചിട്ടുള്ള കാര്യമാണ്. തന്നെയുമല്ല, ഈ ഭൂമിയിൽ നാം ഒരു പരദേശിയെയോ വഴിയാത്രക്കാരനെ പോലെയാണല്ലോ കഴിയേണ്ടത്. നമുക്ക് നിശ്ചയിക്കപ്പെട്ട കാലാവധി തീർന്നാൽ ഈ ലോകത്തോട് നാം വിട പറയണം. ഭൂമിയിൽ നിന്നുള്ള ആ വിയോഗം എവിടെ വെച്ചാണ്, ഏത് സമയത്താണ്, എങ്ങനെയാണെന്ന് നമുക്കാർക്കും മുൻകൂട്ടി അറിയില്ല.
ഇത്തിരി കാലം ജീവിക്കുന്ന നാം ഒത്തിരി കാലം പിണങ്ങിയും വെറുപ്പും വിദ്വേഷവും വെച്ചു പുലർത്തിയും ജീവിച്ചാലുള്ള അവസ്ഥ എന്താണെന്ന് നാം ആലോചിച്ചു നോക്കുക. സമ്പത്തും ആൾസ്വാധീനവും എല്ലാം ഉണ്ടെന്ന് നാം മേനി നടിക്കുന്നുണ്ടാകാം. ഇതെല്ലാം തന്നവന് അവ തിരിച്ചെടുക്കാനും കഴിയുമെന്ന ബോധം നമുക്കുണ്ടാകണം. മാരകമായ ഒരു അസുഖം വന്നാൽ എല്ലാ അവകാശവാദങ്ങളും പൊളിയും. സമ്പത്തും ആൾബലവും ഇല്ലാതാവാൻ അധിക സമയം വേണ്ടിവരില്ല. ലക്ഷങ്ങളും കോടികളും ചിലപ്പോൾ ചിലവഴിക്കേണ്ടി വരും. ഒന്നും അവശേഷിക്കാത്തവരായി മാറിയേക്കാം. കൊട്ടാരത്തിലെ പരിചാരകനോ ഒരിക്കൽ രാജാവ് ഉത്തരവിട്ടു, ഭൂമിയിൽ വെച്ച് ഏറ്റവും രുചിയുള്ള ഭക്ഷണം എനിക്ക് കൊണ്ടുവരിക. പരിചാരകൻ വേവിച്ചു കൊണ്ടുവന്നത് ഒരു മൃഗത്തിൻ്റെ നാവായിരുന്നു. മറ്റൊരിക്കൽ രാജാവ് പരിചാരകനോട് കൽപ്പിച്ചത്, ഭൂമിയിൽ ഏറ്റവും മോശമായ ഒരു ഭക്ഷണ പദാർത്ഥം എനിക്ക് തയ്യാറാക്കി കൊണ്ടുവരിക എന്നായിരുന്നു. അപ്പോഴും പരിചാരകൻ കൊണ്ടുവന്നത് ഒരു മൃഗത്തിൻ്റെ വേവിച്ച നാവ് തന്നെയായിരുന്നു. മനുഷ്യൻ്റെ ഏറ്റവും മോശമായ അവയവം നാവാകുന്നു. ഏറ്റവും നല്ല അവയവവും നാവ് തന്നെ. നാവ് കൊണ്ട് സ്വർഗം കൊയ്തെടുക്കാൻ കഴിയുന്നത് പോലെ നരകം നേടിയെടുക്കാനും കഴിയും. നാവ് കൊണ്ടുണ്ടാകുന്ന പൊല്ലാപ്പുകൾ എണ്ണിക്കണക്കാക്കാൻ പറ്റുന്നതല്ല. നേടിയെടുക്കുന്ന നേട്ടങ്ങളും അങ്ങനെ തന്നെ അനൽപമാണ്. ഒരുപാട് നേട്ടങ്ങൾ കൊയ്തെടുക്കാൻ കഴിയും. അതുകൊണ്ട് എപ്പോഴും നാം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ നാക്ക് നമുക്ക് നരകം വാങ്ങിത്തരുമോ സ്വർഗം വാങ്ങിത്തരുമോ? ഒരു വാക്ക് അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വഴിയൊരുക്കുന്ന നാമൊന്നും വലിയ വില കൽപ്പിക്കാത്ത ഒരു വാക്ക് അവൻ്റെ നമ്മുടെ പദവികൾ ഉയർത്താൻ വഴിയൊരുക്കുമെന്നും യാതൊരു ഗൗരവവും കാണാതെ അള്ളാഹുവിൻ്റെ കോപത്തിന് വഴിയൊരുക്കുന്ന ഒരു വാക്ക് നരകത്തിൽ പതിക്കാൻ ഇടയാകുമെന്നും പറയുമ്പോൾ എത്ര സൂക്ഷിക്കേണ്ടതുണ്ട്. അങ്ങനെ സൂക്ഷിച്ച് സ്വർഗം നേടുന്ന അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുവാൻ ഞാനും നിങ്ങളും പരിശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.